അസ്സലാമലൈക്കും പൊന്നാരഞ്ച മാണിക്കകലാണ്.
ഇഞ്ചമുകലാളെ
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് പിന്നെന്താ വർത്താനം?
സ്വാഗതം.
ആദ്യം കാണുന്ന മാണിക്കകലാണ് മുഖലാണെങ്കിൽ
Like, share, subscribe, bell button അടിച്ചു പൊട്ടിച്ചാണ് ഞാൻ പറഞ്ഞു.
അത് ഓൾ ഡയലോഗ് മറക്കണീന് ഇപ്പം അങ്ങനെയൊന്നും നമ്മൾ പറയില്ല. ഏഹ് അപ്പം അതുകൊണ്ട് വെറുതെ പറഞ്ഞ കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഉം. അപ്പോൾ ഒരുപാട് കമൻറ്റ്, നല്ല കമൻറ്റ് കണ്ടത്.
ആ ഇന്നലത്തെ വീഡിയോ അല്ലേ?
ഏ ആ നമ്മൾ പിന്നെ നല്ല തീരുമാനം അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നല്ല അടിപൊളി ഉള്ള കമൻറ്റുകളാണ് ഫുള്ള് വന്നത്.
നല്ല തീരുമാനം പറഞ്ഞാണ്ടല്ലേ?
കാരണം അപ്പാനെ കൊണ്ട് ചെയ്തത് നന്നായി ഏ അങ്ങനൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരുപാട് നല്ല നല്ല കമൻറ്റ് വന്നു.
ഉം.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. ഒരു ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അത് ഒരു നാട്ടിനടപ്പ് ഒരു കാര്യമായിട്ടോ പറയണേ ഞാൻ. ആണിന് ചിലപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവും. പക്ഷേ നേരെ മറിച്ച് ഒരു പെണ്ണാണെങ്കിൽ അത് ജീവിക്കും.
ഒരു പെണ്ണാണെ ജീവിക്കും ജീവിക്കും ഷുവറായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കും.
അതാണ് മാറ്റം. പിന്നെ ഒന്നാമത് നമ്മളെ പെരയിൽ ആരും ഇല്ലാത്തൊരവസ്ഥ.
ആളില്ല,
ആശിക്ക് ഒരു പെണ്ണ് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം ചോദിച്ചത് പെരയിൽ ആളുണ്ടോന്നാണ് ചോദിച്ചത്.
കല്യാണം കഴിക്കണം.
ഏ അപ്പം ആ ഒരു ഇതൊക്കെ നമ്മൾ ഇതാക്കിയാണ്ട് ഏതായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ.
നമുക്ക് നല്ല പേടി തന്നെയായിരുന്നു, ഇനിയിപ്പോ വരുന്ന ആളെങ്ങനെയാണോ അങ്ങനെയൊക്കെ നല്ലൊരു പേടി. പക്ഷെ അൽഹംദുലില്ലാ നമ്മൾ കരുതിലേറെ നൂറ് ശതമാനം ആള് ഓക്കെയാണ്. അതാണ് മാമ എന്ന് പറഞ്ഞാ അത്രയും എന്താ
സത്യം തീർച്ചയായിട്ടും. ഉം. ഇവൾക്ക് അനക്ക് ആരപ്പോ മാമ വാരി തരാൻ ഇഷ്ടം?
മാമ.
ഇപ്പൊ ഞാൻ വാരി കൊടുക്കലെന്നല്ല, ഞാൻ ഫുഡൊക്കെ കൊടുക്കലേ ഒക്കെ മാമ കൊടുക്കല്.
ആ ആരപ്പം പോകാനപ്പം ഇഷ്ടം?
മാമ.
ഉം.
മാമാൻ്റെ ഒപ്പം ഉപ്പാൻ്റെ ഒപ്പം അങ്ങനെ പോകും.
പോകാനാണ് ഇഷ്ടം. ഉം.
കാരണം ഇവളെ ആണെങ്കിലും പിന്നെ റിച്ചുവിനെ ആണെങ്കിലും ഇപ്പോൾ ആശയൊക്കെ ഡ്യൂട്ടിക്ക് പോണ ടൈമിൽ ഏഹ് ആഷിക്കിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ അല്ലേ എല്ലാം ചെയ്തു കൊടുക്കും മാഷാ അല്ലാ ഉഷാറായിട്ട്.
ലിനുവിന് സ്കൂൾ ഉം. ചെയ്ത് കൊടുക്കും,
അപ്പം ഞാൻ ഞാൻ ആഷിനോട് ഞാൻ ചോദിച്ചു, ഞാൻ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ ആഷിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആശി വെച്ചാൽ എന്നോടുള്ള ചോദിച്ചാൻ പറ്റുക, കാരണം ഇജ്ജാണ് തറവാട്ടിൽ നിൽക്കണത്, എന്താണ് എൻ്റെ മട്ടൻ ചോദിച്ചു. അതിൽ പറഞ്ഞു ഉഷാറാണ്, കാരണം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്. ഇത് പടച്ച റബ്ബ് മരണം വരെ ഇങ്ങനെ നിലനിർത്തി തരാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക.
നിലനിർത്തി തരട്ടെ.
ഞാൻ പറഞ്ഞില്ല നമ്മളെ ഫാമിലി വ്ളോഗ് ഞാൻ ഇതിലിടാത്ത മനുഷ്യനാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് കമൻറ്റുകൾ നിങ്ങളെ ഫാമിലി വ്ളോഗ് മിസ്സാണ്, കാര്യങ്ങളാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഏതായാലും നമ്മൾ ഫാമിലി വ്ളോഗ് വീണ്ടും ഞങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഡേ my life അതേപോലെ എല്ലാ ദിവസത്തെ എല്ലാ വീഡിയോസുകളും നമ്മൾ ചെയ്യും
അപ്പൊ ഞാനൊരു പാട്ട് പാടട്ടെ.
ഉം.
ഇൻഷാ അല്ലാ. ഇന്ന് പോണത് എവിടേക്കാടി?
മലപ്പുറം പെരുന്നാൾ
മലപ്പുറം.
എല്ലാവർക്കും ഈദ് മുബാറക്.
അല്ല, പെരുന്നാളിന്റെ അന്ന് നമ്മൾ ഇറച്ചി കിട്ടിയിട്ടാണ് സാധാരണ പോവല്.
എല്ലാവർക്കും ഈ അല്ല ഉമ്മ മുണ്ടാതൊക്കെ.
പക്ഷേ ഈ ഓക്കെ എന്നാ പറ.
എല്ലാവർക്കും ഹൃദയം നന്ന ഈദ് മുബാറക്.
അതെ, എല്ലാവർക്കും ഹിദ്രയം നിറഞ്ഞ
<laughs> ഏ
അതല്ല, അപ്പൊ ഇ- ഇക്കുറി ഇറച്ചി കിട്ടാനൊന്നും നിന്നിട്ടില്ല. നമ്മള് ഒന്നര ആയപ്പത്തിന് മലപ്പുറത്ത് പോവാ. കാരണം മലപ്പുറത്ത് എത്തും ഇൻഷാല്ല.
രണ്ടു മണിയാകുമ്പോ ഇൻഷാ അല്ലാ മലപ്പുറത്തെത്തും.
ഉച്ചാർകടവില് പിന്നെ മഗ്‌രിബിക്ക് പരിപാടിയാണ്
അപ്പോൾ ആ ഈ വേറെ വിഷയമുണ്ട്, ഇന്ന് രാത്രി ഇനി ഇമ്മൂൻ്റെ പെരയിലും പരിപാടിയാണ്.
പരിപാടിയാണ് അപ്പൊ അതിനെത്താൻ വേണ്ടിട്ട് പെട്ടെന്ന് പോയിട്ട് പോരുക.
അപ്പൊ അങ്ങോട്ടും പോകണ്ട് ഇൻഷാ അല്ലാ.
പത്തിരി ഇന്നാ പോരുക അല്ലേ?
പത്തിരി കോഴി ഉമ്മാൻ്റെ കോഴിപൊരി വേണം.
ആ.
ഹലോ ഗായ്സ്,
പക്ഷെ അതേമാതിരി ഇന്ന് മാമാൻ്റെ കോഴിപൊരിയും പൊളിച്ചു കേട്ടോ.
ഉം, മാമാന്റെ ആ ഉഷാറായിക്കണു.
ഏ അല്ലേ? ഏ അടിപൊളി കോഴിപൊരി. അപ്പൊ എന്തായാലും നമുക്ക് പോവാം ഇൻഷാ അല്ലാ.
അപ്പൊ ബൈ. സുബഹിനേരം വീശും കാറ്റിൽ സുഗന്ധമായൊരു പെണ്ണിവളെ സുവർഗത്തോപ്പിലെ ഹൂറിയൻ പോലെ നെഞ്ചെത്തിയായൊരു പെണ്ണിവളെ
ഏ ജസ്റ്റ് ഒരു പാട്ട് എഴുതാൻ നോക്കാം.
കാവിളിൻ മണമത്ത സുന്ദരിയ കരളിൻ മണ
ഏതാ പാട്ട്?
കരളിൻ മണം.
ഗായകി ഗായികയായത്.
മലപ്പുറം വീട്ടിലെത്തി. ഈ ചീസിന് എന്താ അറിയോ, ദുബായിൽ നിന്ന് കൊടുന്നതാണ്.
അതാണ്.
പാൽപ്പൊടി ഇതും അതില എല്ലാം ഉണ്ട്. ആധാറിന് കുപ്പ സാധനം കിട്ടി. ഞങ്ങളിതൊക്കെ ആയിരുന്നു ഇവിടെ എത്തി. കൈ അസ്സലാമലൈക്കും. എന്തൊക്കെ വർത്താനപ്പാ? നല്ല വർത്താനം.
അങ്ങോട്ട് തടിച്ചിട്ട്
ദുബായിൽ പോയി തടിച്ചിക്ക. ഞാൻ നോക്കണെങ്കിൽ ഞാൻ ഇന്ന് ഓള് പറഞ്ഞു, ജെസ്സി പറഞ്ഞു ഇന്ന് കുറച്ച് അല്ലല്ല മോഡേൺ ആയിട്ട് നടക്കണമെന്ന് പറഞ്ഞു ജെസ്സി.
ആ ആ വീഡിയോ നിങ്ങൾ പൊട്ടത്തിയ കാണുന്നില്ലേ?
ഏ
ഞാൻ കണ്ടിട്ടില്ല.
ആര്? ആ ഇതാണ് ജെസ്, ജെസ്സിന്റെ അമ്മ, അമ്മായിമ്മ, അഞ്ചമ്മ, എല്ലാം എല്ലാവരുടെയും ഇമ്മ.
അങ്ങനെ.
ഇവിടെ എത്തി ഉച്ചക്കെത്തി ചോറ് വെച്ചില്ല, ഉച്ചക്ക് സാധനം തന്നില്ല, നേരെ കടന്നു. ഏ ഇപ്പോ നല്ല ഇതാ കാണി കോഴിപ്പൊരി, ഏ ഇറച്ചി വരട്ട്, ഏ ചിക്കൻ കറി, പത്തിരി എല്ലാം ഉണ്ട്.
ചിക്കൻ കറി, പത്തിരി. അതെ.
ഏ ആയിരിക്കുന്നുണ്ട്.
അയൊരു ഓരൊക്കെ മന്തി ഇതൊക്കെ കഴിച്ചു.
ഇവൻ നന്നാക്കി ഒന്ന് ഉറങ്ങിയിരിക്കണ്
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇവനെ.
ഞാൻ ഓനും നിങ്ങളും രണ്ടാളും. ഇവര് റിച്ചുലിനും നല്ല മന്തി കഴിച്ചു ഉച്ചക്ക്.
അപ്പോ
ആ ലോള് കഴിക്കാത്തപ്പോ ഇവന് ചാൻസ് ഉണ്ട്.
ഇവൻ ഇന്നലെ ആക്സിഡന്റ് ഒക്കെ കണ്ട് ഒരു വാർത്ത ഇരിക്കാണ്. എന്താ തടി കച്ചിട്ട് കോയിണ്ടല്ലോ കുട്ടീനെ തൊള്ള തൊള്ളയിൽ എന്തോ മുറി ഉണ്ടോ?
ഉം. അവിടെ എങ്ങനെയുണ്ട് ഊരാ? ഊരെങ്ങനെയുണ്ട്?
ഊര കുഴപ്പമൊന്നുമില്ല. അപ്പൊ കടന്ന് ഐസ് വെച്ച് സെറ്റായി.
തന്നെ
ബസ് വേണോ കുത്താനായിട്ട് വന്നിട്ടില്ല.
തന്നെ. ഇവനെന്താ ഈ ബസ്സാർക്ക് കാണുമ്പോ ഒരു ഇത്?
എന്താ, ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മാ ഉം.
അതെ.
അവിടെ നിന്നോളി മാ, വാണെങ്കിൽ നിന്നോളി, വാണെങ്കിൽ നിന്നോളി. അല്ല ഫുള്ള് ഞങ്ങൾ തിന്നു, നിങ്ങൾക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല.
തിന്നോളി, തിന്നാനല്ലേ ഇപ്പൊ കൊടന്ന് വെച്ചത്?
ഉം.
തിന്നാനല്ലേ കൊടന്ന് വെച്ചത്?
ഉം.
ആണെങ്കിൽ ഇരുന്നോളി.
ആ നിന്നോളി, നാടാൻ കാട്ടണ്ട, ഞങ്ങളപ്പം വാണെങ്കിൽ നിന്നോളി. ഇതാ ഞാൻ ഇട്ടു, ഞാൻ തുടങ്ങി.
എല്ലാവർക്കും ഈ വിധം വലിയ പെരുന്നാൾ ആശംസകൾ.
ജീവിതം.
ജീവിതോ
ഏവിധം.
ഏ വിധം.
അതെന്താ പിന്നെ ആളെ ഇറച്ചൊന്ന് നോക്കട്ടെ, നമുക്ക് ടേസ്റ്റ് നോക്കാം.
അത് ഓദയത്തിന്റെ ഇറച്ചിയാ.
ഒതേത്താ ഒതേത്താണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ആണെങ്കിൽ തിന്നോളൂ.
പൂരത്തിന്റെ ഇറച്ചി വേറെ കട ഉണ്ടാക്കലും വേണ്ടില്ലല്ലോ.
എന്നാ ഞാൻ ഇട്ടോട്ടെ. ഉം.
ഇത് കുറച്ച്
അളിയാ, ഈ ബീഫ് ഇനി നാളെ ഒന്നും കൂടി ഒന്ന് വരട്ടെ, അപ്പൊ എന്തൊരു ടേസ്റ്റ് കാരം.
ഓ ഓ മോനെ, പറഞ്ഞ ഞടങ്ങാറാക്കല്ലേ റഹ്മാനേ.
അത് മേ നിങ്ങള് ഇനി ഇത്ര ദിവസം ഈ ഇറച്ചി നിങ്ങൾ തിന്നാ.
ചിക്കൻ കഴിഞ്ഞോ?
ജസിയ, നമ്മളെ പേരിൽ എത്ര കിലോ ഉണ്ടാവും ഇറച്ചി?
ഒരു പത്ത് പതിമൂന്ന് കിലോ എന്തായാലും ഉണ്ടാവും.
ഉം.
നമ്മളവിടെ മാത്രോ?
നമ്മള് ഒരു കൂടിയതൊക്കെ കൂടെ കൂട്ടിട്ട്.
എല്ലാം ഉണ്ടാവും. ഇജെന്താ കരുതിയത്?
ഉമ്മ ഒരു കസാട്ട് വരും.
അളിയാ, ഒരാള് ഞമ്മളെ പാത്രത്തിലത്തെ കംപ്ലീറ്റ് കോഴി എടുത്ത് കണ്ട് ഏ പോയി ഇരുന്ന് തിന്നണോക്ക, കാഴ്ചയും കണ്ട് തിന്നണോക്ക.
അവിടെ പോയിരുന്ന് തിന്നണൊക്കെ ഏതാണല്ലേ ആ ഇരുത്ത് ഏതാണ്?
ഏ ആ ആ ഇരുത്ത ഏതാണ് ഓളെ ഇരുത്തം? ഏ പുളിച്ചിപ്പാത്തു പുളിച്ചിപ്പാത്തു.
എന്റെ പോലെ
ചിക്കൻ പൊരി വേറെ ടേസ്റ്റ്,
ഏ
ബീഫും ടേസ്റ്റ് ഉണ്ട്.
വേറെ ടേസ്റ്റ്.
കാരണം എന്താ അറിയോ, ഇനി ഇനി ഞാൻ നടന്നുകാണ്ടാണ് പോവുക. കാരണം എന്റെ അമ്മായിമ്മ കാണാൻ വേണ്ടി മാത്രം ഞാൻ ഷൂസ് ഇട്ടതാണ്. കാരണം ഞാൻ ജന്മത്തിൽ ഷൂ ഷൂ പറഞ്ഞാ എവിടേക്കേലും പോ- എടി എ- എ- എവിടേക്ക് പോകുമ്പോഴാ ഷൂ ഇടണേ?
ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കാൻ നോക്കിയ ഇച്ചോ, ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കാൻ നോക്കിയതാണ്.
ആ ഷൂ എന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ,
എനിക്ക് എനിക്ക് അങ്ങനെയൊക്കെ വീരടാ ചില ടൈമില്. This is psychological movement.
അതെ.
നിങ്ങളെങ്ങനായാലും പാണ്ടിക്കാട് കുഞ്ഞാനല്ലേ?
അത് ഇപ്പൊ പാന്റ് ഇട്ട് വെച്ചു. ഏ ആ ആ അത് എല്ലാവർക്കും അറിയാം ഞാൻ പിന്നെ കള്ളിത്തുണിയും പുള്ളിത്തുണിന്റെ ആളാണെന്നുള്ളത്.
അത് പബ്ലിക്കിന് അറിയാം.
ഏ ആ
പിന്നെ നിങ്ങൾ പാൻറ്റിട്ട്
പാന്റ് മാത്രം, ഷൂ.
ആ അതിനത് അത്
പാന്റ് പോട്ടെ, കീറിയത്.
ഇത്
വാച്ചോ വാച്ച്
പണ്ട് കേ- പണ്ട് കീറിയ പാന്റിനും വേണ്ടിയാണ്ട് ട്രോൾ ഉണ്ടാക്കിയാണ്ട് ഇതാക്കിയ ആളാ പോയാ.
അതെല്ലാരും വീണ്ടും ഓർമ്മപ്പെടുത്തും.
അത് ആ- അതല്ല, എന്നിട്ടോ ഏത് ട്വന്റി ഫോർ ചാനലിലാണ് ഇഞ്ച പിന്നെ പ്രായപൂർത്തിയാകാത്ത ചെക്കന്റെ പാന്റ് കീറിയ പാണ്ടിക്കാട് Kunjan മാതൃകയായി പറഞ്ഞാണ്ട് വന്നിരുന്നത്.
പാന്റ് കീറിയോ? എന്നിട്ട് നിങ്ങളിപ്പോ പാന്റ് കീറിയാലിട്ട്?
ഇതാ ഇത് കിട്ടി.
അത് ബൈക്കുമ്പോ പോയപ്പോ വീണു.
ഇത് ബൈക്കുമ്പോ പോയപ്പോ ഇന്നലെ ആളിന്റെ ഒപ്പം പോയി വീണതാണ്.
ആ ബെസ്റ്റ്.
ഫസ്റ്റില് അങ്ങാടിപ്പുറത്ത് ഒരു ദിവസം വന്നപ്പോളേ നിങ്ങൾക്ക് നായി കടിച്ചേറിയ വഴി തന്നെ.
ആ, എന്നിട്ട് നിങ്ങളെ വിശ്വസിച്ചില്ലേ?
അതങ്ങനെയാണത്.
നായിന്റെ പിന്നാലെ കയറി കടിച്ചു.
അമ്മായിമ്മ എന്ത് പറഞ്ഞാലും ഇതാക്കണ്, ഇവിടെ അതേമാതിരിയാ വിശ്വസിച്ചു.
ആ, ഞാൻ വിശ്വസിച്ചു.
എന്നാ ഞങ്ങള് പോവാട്ടോ.
ഓക്കെ,
അതെ.
ഏ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഏ
അതെന്താ സംഭവം അറിയോ
ഏ
ടീഷർട്ടേ ഞാൻ ഊരി.
ആ ഇല്ലേ?
നമുക്ക് ഇങ്ങനത്തെ ഹാഫ് കൈയൊക്കെ ഉള്ളു, നമുക്ക് ശരിയാവില്ല. ഏ അത് നമ്മള് മോഡലായിട്ട് ഇട്ടതാണ്, അല്ല വേറെ
അതെ അതെ.
അതെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിരിക്കും.
ഒന്നുമല്ല. ഏത് വീഡിയോക്കും പോണില്ല, പോയാൽ മതി.
വളാഞ്ചേരി ഉണ്ടോ? ഇല്ല, ഇവിടെ നിന്നോളി, ഞാൻ പോട്ടെ. ആ പാടത്തൊക്കെ വെള്ളമായിട്ടമ്മ.
കേറ്.
പാടത്ത് വെള്ളം കയറിയിട്ടില്ല. അപ്പൊ ഞങ്ങള് പോട്ടെന്നാ, അസ്സലാമു അലൈക്കും.
ആ വെള്ളായി. അതെ.
അങ്ങനെ അൽഹംദുലില്ലാ ബന്ധുപ്പാട്ടിലൊക്കെ പോയി റാഹത്തായി. ഏ പിന്നെ ബന്ധുപ്പാട് എന്ന് പറഞ്ഞാല് ജസ്സിന്റെ പെരയിൽ പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചു ഉഷാറായി. ഇനി ഞങ്ങൾ നേരെ ഞങ്ങൾ പോണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കാണ്?
U K D U K D.
U K U K ഡിക്കാ പോണത്.
U K D U K D
യു കെ ഡി എന്ന് പറഞ്ഞാൽ ഉച്ചാരക്കടവ്. ഉച്ചാരക്കടവാണ് പിന്നെ
എന്താണ്
ഉമ്മാൻ്റെ പെര, ഉമ്മൂൻ്റെ പെര.
ഉമ്മൂന്റെ വര.
ഏഹ് അപ്പോൾ ഇമ്മൂൻ്റെ പെരയൊക്കെയാണ് ഇനി പോണത്. ഇനി അവിടെ അമ്മമാരെ പിന്നെ വക പിന്നെ നല്ല കുട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
എന്തിനാ നിങ്ങൾക്ക് കുട്ടൻ ബിരിയാ കോലം തിന്നിട്ട്?
ഞാൻ അല്ല, ഞാൻ തിന്നല്ലേ എന്നല്ലേ പലക്ക് ശരിക്കറിയണ കാര്യമല്ലേ പൊന്നാര മാളെ.
അല്ല, ഇന്ന് തിന്നിട്ടില്ല, ഇന്ന് തിന്നിട്ടില്ലേ നിങ്ങള്?
എന്ത് ഞാൻ ഇനി പോയി അവിടുന്ന് തിന്നോ?
അതല്ല ഞാൻ ചോദിച്ചേ, ഇപ്പൊ ഇവിടുന്ന് തിന്നിട്ടില്ലേന്നാ ചോദിച്ചേ.
ഇവിടുന്ന് ഞാൻ തിന്നണ വെച്ച് കണ്ടില്ലേ?
ആ അതാ ഞാൻ ചോദിച്ചത്.
ബെൽറ്റ് ഇട്ടിട്ടില്ല, ബെൽറ്റ് ഇട്ടടാ.
ഇട്ടിട്ടില്ലല്ലോ.
ആ ഞാൻ ഇട്ടിട്ടില്ല, അവിടെ തന്നെ പറഞ്ഞത്.
കണ്ണെഴുതണം, കണ്ണെഴുതണം.
ഏ എടി ചന്ദനപ്പൊട്ടിന് എന്തിനാ പൊട്ട്? ഏ തങ്ക ചന്ദന പൊട്ടിന്ന് പറഞ്ഞു.
തങ്കക്കുടത്തിനെന്തിനാ?
പിന്നെ തങ്കക്കുടത്തിന് എന്തിനാ പൊട്ട്? ഒന്നും വേണ്ട ആവശ്യം
എന്നാലൊക്കെ ഒന്ന് കണ്ണെഴുതണം.
വേണ്ടേ?
ആ
കാരണം ഇജ്ജ് ഇജ്ജല്ലെങ്കിൽ തന്നെ ചൊറുക്കളിഞ്ഞാണ്ട് ഒരു
അതല്ല, ഞാൻ കണ്ണെഴുതണ എന്തിനാ അറിയോ? ഞാൻ കണ്ണെഴുതിയിട്ടില്ലെങ്കിൽ ഒരു ചൈനക്കാരെ മോന്തേ.
ആ അതല്ലെങ്കിൽ നേപ്പാളികളെ മോന്തയാണെന്നില്ല ജനങ്ങൾക്ക് മൊത്തം അറിയണ കാര്യമാണ് അല്ലേ കേസ്? അല്ലേ?
എന്നാലും ഒന്ന് കണ്ണെഴുതാ.
എന്ത്
കണ്ണിതാല്ലേ പ്രായം ഇങ്ങനെ.
ആ ബൈക്ക് നിങ്ങൾ വെല്ലെ പോയാൽ മതി. നിങ്ങൾ ഓവർടേക്ക് ചെയ്യണ എന്തിനാണ്?
അപ്പൊ എന്താ വണ്ടി?
അവിടുന്ന് വണ്ടി വരുമ്പോ നിങ്ങൾ ഓവർടേക്ക് ചെയ്യും. വണ്ടി ഇല്ലാത്ത നേരത്തല്ലേ ഓവർടേക്ക് ചെയ്യാ.
മോട്ടി കാക്കൂന്റെ
എന്താണ് എന്താ അവള് പറഞ്ഞത്?
മോണ്ടി കാക്കൂന്റെ ഇത് ആസ്ലാൻഡ്
ഏത് ആക്സിഡന്റ് ആയില്ലേ?
ആ എന്താ എന്തത്തെ ലാൻഡ്?
എന്തുവാ പറ.
ആന കുടിക്ക.
ആനമുടുകല്ല, ആ എന്ത് ലാൻഡ് എന്നാ പറഞ്ഞത്?
ആസ്ലൻഡ് ആസ്ലൻഡ് ആയത് കുട്ടി പറഞ്ഞാ മോനിക്കാകുന്ന ആക്സിഡന്റ് ആയില്ല, അതേമാതിരി എല്ലാ കുട്ടികളീന്നാണ് പറഞ്ഞത്.
ആസളണ്ടല്ലേ? അതാ ബായു.
അത് അങ്ങനെ വെല്ലെ തന്നെയല്ലേ നമ്മൾ പോണത്, നമ്മൾ സ്പീഡിൽ പോണില്ലല്ലോ.
അതിന് അവിടുന്ന് ഒരു വണ്ടി വരുമ്പോ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല, വണ്ടി വരാത്ത നേരത്തെ ഓവർടേക്ക് ചെയ്യാം.
റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ശരി ആർ ടി ഒ.
ആ ഞാന് ഞാനത് പഠിച്ചിട്ട് ലൈസൻസ് എടുത്ത ആളെന്നെയാണേ.
ഏ ആഹാ ഇജ്ജ് ലൈസൻസ് എടുത്തേക്കണെന്നല്ലാതെ
ആ എനിക്ക് വണ്ടി ഓട്ടാനറിയാം, നിയമങ്ങൾ കംപ്ലീറ്റ് ഇപ്പോഴും എനിക്കറിയാം.
അതാണ് എന്നോട് പറഞ്ഞത്. സാധനം ലൈസൻസ് മണിയറയിൽ കൊണ്ടുപോയി വെക്കല്ലതല്ല നമ്മളെ.
ധൈര്യമില്ലാത്ത പ്രശ്നമുള്ളൂ, അല്ലാതെ
ഏ അത് മണിയറയിൽ കൊണ്ടുപോയി വെക്കല്ലതല്ല, മനസ്സിലായാ?
ധൈര്യമല്ല. അതെന്താ
കണ്ടിതാ. അപ്പൊ പൊന്നു മക്കളെ, ഞങ്ങൾ എന്തായാലും ഇനി കൂടുതലൊന്നും പിന്നെ നിങ്ങളെ ചടപ്പിച്ചിട്ടില്ല.
ഗൈസ്
അപ്പൊ ഞമ്മളെ ഏ, പിന്നെ ഫാമിലി ബ്ലോഗ് എന്ത്?
നിങ്ങൾ ഷർട്ടൊക്കെ മാറ്റിയോ? ടീഷർട്ട് മാറ്റിയോ?
ആ ഇനി വേറെ ആ,
പാന്റ് മാറ്റി തുണിയോടെ.
ഗൈസ് ഗൈസ്
തുണി അവിടെ ഉണ്ട്. തുണി പെരയിൽ വെച്ചിക്കല്ലേ, ഇജ്ജാ പെരീക്ക് തന്നെയാണ് പോണ അവിടെ വെച്ചിക്കല്ലേ.
ആ, പെരേ പോയിട്ടല്ലേ ചട പോണ.
ആ അപ്പൊ എന്തായാലും ഇഞ്ച മാണിക്കക്കല്ലാളോട്
ഗൈസ്, ഞങ്ങള് സിനിമമാക്ക് സിനിമമാന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞു ദുബായിന്ന്. അപ്പോ എല്ലാവർക്കും പർദ്ദൊക്കെ എടുത്തിക്കണം കേട്ടോ. ഏ അപ്പൊ സിനിമമാന്റെ കുട്ടിക്ക് പാവം, പച്ചപ്പാവം.
എന്ത്?
ജമ്മാ അന്റെ ഒരു സിനിമയമ്മ ഏ അന്റെ ഒരു സിജ്
നിങ്ങളെ ഞങ്ങളല്ലേ, നിങ്ങളെ പെണ്ണുങ്ങളല്ലല്ലോ.
ആര് സിനുവോ?
ആ
സിനുഞ്ച പെണ്ണുങ്ങളല്ല, അഞ്ച പെണ്ണുങ്ങളാണെന്ന് ഞാൻ പറഞ്ഞോ?
പറഞ്ഞില്ല.
ആ അപ്പൊ എന്തായാലും ഞങ്ങൾ കൂടുതൽ ഈ വീഡിയോ നീട്ടി വലിപ്പിച്ചാണ്ട് വെറുപ്പിച്ചാണ്ട് ചളിപ്പിച്ചാണ്ട് കുളിപ്പിച്ചാണ്ട് പോള്ള ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. അസ്സലാമു അലൈക്കും പൊന്നാരഞ്ച മാണിക്കല്ലോളെ.
എന്റെ മകനാണ്.